Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അശ്വതിയുടെ അമ്മ വനജ വീട്ടിലേക്ക് വന്നപ്പോൾ തന്നെ അയൽക്കാരെല്ലാം കൂടി അവിടേക്ക് വന്ന് അശ്വതിയെ നാണം കെടുത്തി സംസാരിക്കുന്നുണ്ട്. ഇത് കേട്ട് അശ്വതി അവിടെ നിന്ന് കരയുകയാണ്. രാത്രി എന്നില്ല പകലെന്നില്ല മാറി മാറി ആൾക്കാരുടെ വരവും പോക്കുമാണ് ഇവിടെ. ഒടുവിൽ ഒരുത്തനെ അവന്റെ ഭാര്യ തന്നെ വന്ന് കൈയോടെ ഇവരുടെ ബെഡ്റൂമിലിട്ട് പിടിച്ചു. ഇതൊന്നും ഞങ്ങൾ വെറുതെ ഉണ്ടാക്കി പറയുന്നതല്ല, ദേ നിങ്ങളുടെ മോള് ചോദിക്കേ. ഇവരുടെ നടപടി അയൽക്കാർക്ക് സഹിക്കാൻ പറ്റാതായപ്പോഴാണ് നിങ്ങളെ ഫോൺ ചെയ്ത് വരുത്തിയത്. എവിടെയെങ്കിലും നിൽക്കുന്ന നിങ്ങളെ വിഷമിപ്പിക്കേണ്ട എന്ന് കരുതിയിട്ടാ എപ്പോഴും എല്ലാ കാര്യങ്ങളും വിട്ട് പറയാതിരുന്നത്. ഒന്ന് തീർത്ത് പറയാം, അമ്മ എന്ന നിലയിൽ നിങ്ങൾ മോളെ നിയന്ത്രിക്കണം, ഇല്ലെങ്കിൽ നാട്ടുകാരിടപെടും, ഓർത്തോ. അത്രയും പറഞ്ഞിട്ട് രണ്ടുപേരും അവിടുന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ നിൽക്കുകയാണ് അമ്മ. നീ അകത്തോട്ട് വാ, ശരിയാക്കി തരുന്നുണ്ട് ഞാനെന്നും അവർ പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അശ്വതി. ശേഷം അമ്മ അകത്തേക്ക് പോയി. അകത്തേക്ക് കയറിയ അമ്മയും കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇവളെ ഇവളെ ഞാൻ എന്ന് പറഞ്ഞ് ബാഗ് എടുത്ത് വലിച്ചെറിഞ്ഞിട്ട് പൊട്ടി കരഞ്ഞുകൊണ്ട് സോഫയിലേക്ക് ഇരിക്കുകയാണ് അമ്മ. ഈശ്വര, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നത്? ഇതിന് മാത്രം ഞാൻ എന്ത് പാപമാ ചെയ്തത്? ഈ സമയം അശ്വതി അവിടേക്ക് വരുന്നു. എടി എടി നിന്നെ ഞാൻ ഇന്ന് കൊല്ലുവടി, നീ എല്ലാം നശിപ്പിച്ചില്ലേ, മതിയായ നിനക്ക് എന്നൊക്കെ പറഞ്ഞ അശ്വതി ഇങ്ങനെ തലങ്ങും വിലങ്ങും ഒരുപാട് അടി അടിക്കുകയാണ് അമ്മ. അമ്മയെ അടിക്കാനമ്മ ഞാൻ പറയട്ടെ എന്നൊക്കെ അശ്വതി. ഇങ്ങനെ നാട്ടുകാരെ കൊണ്ട് പേര് ദോഷം കേൾപ്പിക്കുന്നതിനേക്കാൾ നല്ലത് നിനക്ക് എന്നെ അങ്ങ് കൊന്നൂടായിരുന്നോ, മഹാപാപി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കരയുകയാണ് അമ്മ. ഈശ്വര, ഇവളെ പ്രസവിച്ച കുറ്റം മാത്രമേ ഉള്ളൂ ഞാൻ ചെയ്തത്, ഇപ്പൊ ഞാൻ എന്തൊക്കെയാ സഹിക്കേണ്ടത് എന്ന് വീണ്ടും വീണ്ടും അമ്മ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നു. ഇവളെ ജനിച്ചപ്പോൾ മുതൽ എനിക്ക് കണ്ണുനീരാണല്ലോ എൻ്റെ ഭഗവാനെ. ഇനി നാട്ടുകാരെ വീട്ടിൽ കയറി തല്ലുന്ന അവസ്ഥയായല്ലോ. ഈ ഗതി ഈ നശിച്ചവൾ ഉണ്ടാക്കി വെച്ചല്ലോ എൻ്റെ ഭഗവാനെ. എനിക്ക് എന്നും നാണക്കേടും കണ്ണുനീരും തരാൻ ഒരു ജന്മം. ഇനി ഞാൻ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും? ഇതിനേക്കാൾ എന്നെ അങ്ങ് വിളിച്ചൂടെ ഭഗവാനെ എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയുന്നത് കേട്ടിട്ട് പൊട്ടിക്കരയുകയാണ് അശ്വതി. എന്നെ കൊന്നിട്ട് മതിയായിരുന്നല്ലേടി നിനക്കിതൊക്കെ, മഹാപാപി എന്ന് വീണ്ടും അമ്മ പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. ശ്രീകുട്ടി അവിടുത്തെ ബഹളം കേട്ട് അവിടേക്ക് വരുന്നുണ്ട്. ഒന്നും മനസ്സിലാക്കാതെ ശ്രീകുട്ടി അമ്മയുടെ അടുത്തേക്ക് വന്നു. എന്താ അമ്മ, എന്തിനാ മുത്തശ്ശി അമ്മയും കരയുന്നത് എന്ന് അശ്വതി ചോദിച്ച എന്നെ ശ്രീകുട്ടി ചോദിച്ചപ്പോൾ എന്റെ പൊന്നു മോളെ, അമ്മയ്ക്ക് ഈ ഗതി വന്നല്ലോ എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് അശ്വതി. എന്ത് പറ്റി അമ്മേ, എന്ത് പറ്റി, സാരമില്ല അമ്മേ, എന്തിനാ കരയുന്നത് എന്ന് വീണ്ടും വീണ്ടും ശ്രീകുട്ടി ചോദിക്കുന്നു. അമ്മയ്ക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് വീണ്ടും ശ്രീകുട്ടിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് അശ്വതി. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയം. ഭക്ഷണം കഴിക്കാൻ ടേബിളിന്റെ അരികിലിരിക്കുകയാണ് വസുന്ധരയും ഐശ്വര്യയും ശ്യാമയും. അമൃതയാണ് രണ്ട് മൂന്ന് പേർക്കും ഭക്ഷണം കൊടുക്കുന്നത്. എന്നിട്ട് അമൃതയും കഴിക്കാനിരിക്കുന്നു. ശ്യാമയ്ക്ക് ദോശയും കൊണ്ട് വായി വെക്കാൻ തുടങ്ങിയപ്പോഴേ അതിന്റെ സ്മെല്ല് കേട്ട് വോമിറ്റിംഗ് ചെയ്യാൻ തോന്നുന്നുണ്ട്. എന്താ ശ്യാമ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ശ്യാമ വോമിറ്റ് ചെയ്യുന്നുണ്ട് പോയി. ഇതെല്ലാം ഐശ്വര്യ ശ്രദ്ധിക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഐശ്വര്യം കാണിക്കുമോ എന്നൊരു സംശയമുണ്ട്. ശ്യാമ എന്ന് പറഞ്ഞ് അമൃതയും കൂടെ പോയി മുതുകൊക്കെ തടവി കൊടുക്കുന്നു. ഓ, എനിക്ക് ഗർഭമുണ്ടെന്നല്ലേ എല്ലാവരോടും പറഞ്ഞിരിക്കുന്നത്, ഷോ ഞാൻ അതങ്ങ് മറന്നല്ലോ. ആ ഗർഭിണിയായാൽ അപ്പോൾ ഛർദ്ദിക്കണം എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നു. ഐശ്വര്യം അതുപോലെ ചെയ്യുന്നുണ്ട്. ഐശ്വര്യം അതുപോലെ വൊമിറ്റ് ചെയ്യുന്നു. മത്സരിച്ച് വൊമിറ്റ് ചെയ്യുകയാണ് ശ്യാമയും ഐശ്വര്യയും. ഐശ്വര്യ തള്ളി മാറ്റിയിട്ട് ശ്യാമയും ശ്യാമയെ തള്ളി മാറ്റിയിട്ട് ഐശ്വര്യയും വൊമിറ്റ് ചെയ്യുന്നു. വസുന്ധരയും അവിടേക്ക് വരുന്നുണ്ട്.
ഈ അമ്മ എന്താ വടി വിഴുങ്ങിയതുപോലെ നിൽക്കുന്നത്? അത് പറ്റില്ലല്ലോ, മുതുക് തടയിക്കണം എന്ന് ഐശ്വര്യ വിചാരിച്ചിട്ട് അമ്മേ ഈ മുതുകൊന്ന് തടകമേ എനിക്ക് അമ്മയോട് ഐശ്വര്യ പറയുന്നു. അമ്മയ്ക്ക് ശ്യാമയെ ഐശ്വര്യ അല്ലല്ലോ ഇഷ്ടം, ശ്യാമയല്ലേ. ഞാനിപ്പോ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇത് വെറും സാമ്പിള് മാത്രം. ഇനി ഈ ഗർഭനാടകം വെച്ച് അമ്മയെ കൊണ്ട് ഞാൻ എൻ്റെ അടിമപ്പണി പലതും ചെയ്യിപ്പിക്കും, അമ്മയെ ഞാൻ വലയ്ക്കും, നോക്കിക്കോ എന്നൊക്കെ ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് അശ്വതി ഇങ്ങനെ സങ്കടത്തോടെ വീട്ടിലിരിക്കുകയാണ്. അന്ന് അവിടെ ഐശ്വര്യ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ അശ്വതി ഓർക്കുന്നു. പിന്നെ അമ്മയോട് അയൽക്കാർ പറഞ്ഞ കാര്യം ഇപ്പോൾ ഓർക്കുകയാണ് അശ്വതി. ഈ വീടും പുരയിടവും ലോൺ വെച്ചതിന് ബാങ്കുകാരെ പലപ്പോഴും അയച്ചു തന്ന നോട്ടീസുകളാണ്. ലോൺ കുടിശ്ശിക ഇപ്പോൾ പതിനഞ്ച് ലക്ഷത്തോളം രൂപയായി. ഉടൻ മുതലും പലിശയും ചേർത്ത് അടയ്ക്കണമെന്ന്. എത്രയും പെട്ടെന്ന് ബാങ്ക് കുടിശ്ശിക തീർത്തില്ലെങ്കിൽ അവർ വേണ്ട നടപടിയെടുക്കും. ഇതൊക്കെ എങ്ങനെ അടച്ച് തീർക്കാനാ പറയേ? നിന്റെ കയ്യിൽ നീക്കിയിരിപ്പ് രൂപ ഇരിപ്പുണ്ടോ? എങ്കിൽ അതെടുക്ക. ആ സമയത്ത് അശ്വതി പറയുന്നു, എൻ്റെ അമ്മ എൻ്റെ കയ്യിൽ എവിടുന്നാ ഇത്രയും അധികം രൂപ? കുഞ്ഞിന്റെ കാര്യത്തിന് തന്നെ ഞാൻ ബുദ്ധിമുട്ടാണ്. അപ്പോ നിന്റെ കയ്യിൽ രൂപയില്ല, പിന്നെ ഈ കടം എങ്ങനെ വീട്ടാനാ എന്നെ അമ്മ ചോദിക്കുന്നു. എനിക്ക് അറിയില്ലെന്ന് അശ്വതി പറഞ്ഞപ്പോൾ അമ്മ വീണ്ടും ദേഷ്യത്തോടെ പറയുന്നു, ഇങ്ങനെ ഉപയോഗമുള്ള കാര്യങ്ങളൊന്നും നിനക്കറിയില്ല, അല്ലാതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ലോൺ കുടിശ്ശിക അടച്ച് തീർത്തില്ലെങ്കിലേ ബാങ്കുകാര് നടപടിയെടുക്കുമെന്ന് പറഞ്ഞാലേ അത് ജപ്തിയാണ്, മറക്കണ്ട. പിന്നെ നീ ഞാനും മോളൊക്കെ എവിടെ പോകുമെന്ന് പറ. ഈ കുഞ്ഞിനെ വളർത്തി എങ്ങനെ ജീവിക്കാനാ? എല്ലാം നശിക്കാൻ പോവാ ഞാൻ. നീ എന്ത് ചെയ്യും എൻ്റെ ഈശ്വര? എൻ്റെ ജന്മം ഇങ്ങനെയായി പോയല്ലോ എൻ്റെ ഈശ്വര. യാതൊരു ഉപയോഗമില്ലാത്തൊരു മോളും എന്നെ പെറ്റ പെറ്റ തളയ്ക്ക് നാണക്കേട് വരുത്തി വെക്കുന്നതിന് ഒരു കുറവുമില്ല. ഒരു കണക്കിന് ഈ വീട് ബാങ്കുകാർ പിടിച്ചെടുത്തോണ്ട് പോകുന്നത് തന്നെയാ നല്ലത്. എൻ്റെ പുന്നാര മോള് കാരണം ഇവിടെ ജീവിക്കാൻ വയ്യാതായില്ലേ? നാണക്കേട് ചുറ്റുവട്ടത്ത് ഒരാളുടെ മുഖത്ത് നോക്കാൻ വയ്യാതായി. മോൾ അത്രയ്ക്ക് പേരുണ്ടാക്കി വെച്ചിരിക്കല്ലേ എനിക്കിങ്ങനെ അമ്മ പറയുമ്പോൾ വിഷമത്തോടെ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അശ്വതി. ഇത് ശ്രദ്ധിച്ചുകൊണ്ട് ശ്രീകുട്ടി അവിടേക്ക് വരുന്നു. നിന്നെ ഇപ്പോൾ രക്ഷിക്കാൻ വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. നിന്നോട് മോൾക്ക് അത്രയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ അവരോട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ പറയേ, അപ്പൊ അറിയാം സ്നേഹത്തിന്റെ കൂടുതൽ. എന്താ മുത്തശ്ശി എന്ന് ശ്രീകുട്ടി ചോദിക്കുന്നു. ഞാനൊന്നും പറയുന്നില്ലേ, നമുക്ക് പറയാനിപ്പോ അവകാശമൊന്നുമില്ലല്ലോ, ചോദിക്കാനും പറയാനും വേറെ ആൾക്കാരായി പോയില്ലേ എന്നും അമ്മ പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്കിപ്പോ എപ്പോഴും സങ്കടമാണ്. ഇനി മുത്തശ്ശിയും കൂടി വഴക്ക് പറയല്ലേ എന്ന് ശ്രീകുട്ടി. ഞാൻ ആരെയും ഒന്നും പറയുന്നില്ല, എല്ലാം ഞാൻ ഒറ്റയ്ക്ക് സഹിച്ചോളാം, അതാണല്ലോ എന്റെ വിധി, അത് മാത്രം മതി എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അമ്മ പോയി. കരയല്ലേ അമ്മേ, മുത്തശ്ശിയല്ലേ വഴക്ക് പറഞ്ഞത്, അത് കാര്യമാക്കണ്ടെന്നൊക്കെ മോള് പറയുന്നു. ഇതിൽ എന്താ അമ്മേ എന്ന് ശ്രീകുട്ടി ചോദിച്ചപ്പോൾ അത് ബാങ്കിൽ നിന്ന് അയച്ചതാ മോളെ, നമ്മളടുത്ത ലോൺ തിരിച്ചടയ്ക്കാനുള്ള നോട്ടീസാണ്, ഇതുടനെ തിരിച്ചടയ്ക്കണമില്ലെങ്കിൽ വലിയ പ്രശ്നമാകും, അതിനുവേണ്ടിയാ മുത്തശ്ശി എന്നെ കുറെ വഴക്ക് പറഞ്ഞത് എന്ന് അശ്വതി. അതിനെ മുത്തശ്ശി അമ്മ എന്തിനാ വഴക്ക് പറയുന്നത് എന്ന് ശ്രീകുട്ടി ചോദിച്ചപ്പോൾ അമ്മയ്ക്ക് വിഷമമായോണ്ടാണെന്ന്, വേറെ നിവർത്തിയില്ലല്ലോ, അമ്മയുടെ വിഷമം എന്നോട് പറഞ്ഞു അത്രേ ഉള്ളൂ എന്നൊക്കെ ശ്രീകുട്ടി. എന്നാൽ ഈ കാര്യം നമുക്ക് അരുണങ്കിളിനോട് പറയാം എന്നെ ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, വേണ്ട, അതൊന്നും വേണ്ട മോളെ, വേണം, ഇത് അപ്പോൾ തന്നെ പറയണം, ഇത് എവിടെ എന്ത് വിഷമമുണ്ടെങ്കിലും അരുണങ്കിളിനെ അപ്പോൾ അറിയിക്കണമെന്നാ എന്നോട് പറഞ്ഞിട്ടുള്ളത്.
ഇത് വിഷമമുള്ള കാര്യമല്ലേ? അങ്ങനെ ശ്രീകുട്ടി ഫോണുമായിട്ട് പോകുന്നു. ശ്രീകുട്ടി അരുണിനെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അബി എന്തിനാ വിളിച്ചതെന്ന് അരുൺ, ഇത് അബിയല്ല ശ്രീകുട്ടിയാണ് എന്നെ ശ്രീകുട്ടി പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, എന്താ മോളെ പറയേ, എന്താണ് വിശേഷം? എനിക്ക് അങ്കിളിനെ ഒന്ന് കാണണമെന്ന് അരുൺ. എന്താ മോളെ കാര്യം പറയേ എന്ന് അരുൺ. ഓക്കെ അങ്കിൾ വീട്ടിൽ വന്നിട്ട് പറയാമെന്ന് ശ്രീകുട്ടിയും പറയുന്നു. എന്താ മോളെ എന്ത് വേണം ശ്രീകുട്ടിക്ക്, എന്തെങ്കിലും വേണോ? അങ്കിള് വാങ്ങിക്കൊണ്ട് വരാമെന്ന് ശ്രീകുട്ടി അരുൺ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, എനിക്കൊന്നും വേണ്ട, കുറച്ചു നേരം അരുണിന്റെ അങ്കിളിന്റെ അടുത്തിരിക്കണം, അത് മതി. ഇത് ഐശ്വര്യ കേൾക്കുന്നുണ്ടായിരുന്നു. വീണ്ടും ശ്രീകുട്ടി പറയുന്നു, അമ്മ കാണാതെ ഞാൻ വിളിക്കുന്നത്, വേഗം വരണേ അങ്കിളെ. ശരി മോളെ വേഗം വരാം അങ്കിളെ, ഇപ്പൊ തന്നെ വരാം എന്ന് പറഞ്ഞിട്ട് അരുൺ ഫോൺ വെച്ചു. പാവം എന്റെ മോള്, എന്നെ കാണാൻ അവള് കൊതിച്ച് വിളിക്കാണ് എന്നൊക്കെ അരുൺ ഇങ്ങനെ പറയുന്നുണ്ട്. മോളെക്കാനുള്ള ധൃതി കണ്ടില്ലേ, ശരിയാക്കി തരാമെന്ന് ഐശ്വര്യ വിചാരിക്കുന്നു. അരുൺ പോകാൻ തുടങ്ങിയപ്പോഴാണ് അയ്യോ എനിക്ക് വയ്യേ അമ്മയൊന്ന് ഓടി വരണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വയറിനെ അമർത്തി പിടിക്കുന്നത് ഐശ്വര്യ. ഐശ്വര്യ എന്താ പറ്റിയത് എന്ന് അരുൺ ചോദിക്കുന്നു. അയ്യോ എനിക്ക് വയ്യേ, എനിക്ക് എനിക്ക് വയറുവേദന എടുക്കുന്നേ, എനിക്ക് ഞാൻ ഇപ്പോൾ ചാകും, എനിക്ക് വയറുവേദനിച്ചിട്ട് വയ്യ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. എല്ലാവരും അവിടേക്ക് ഓടി വരുന്നുണ്ട്. ശ്യാമ എനിക്കറിയില്ല, വെറുതെ കിടന്ന് നിലവിളിക്കാണ് എന്ന് അരുൺ പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് വെള്ളം എടുക്കാൻ പോവുകയാണ് അമൃത. അമൃത അങ്ങനെ ഐശ്വര്യക്ക് വെള്ളവുമായി വന്നു. അരുൺ തന്നാ മതിയെന്നും പറയുന്നു. വെള്ളം കുടിക്കാനാണെങ്കിൽ അത് ആര് കൊടുത്താലും പോരെ എന്ന് അരുണും പറയുന്നുണ്ട്. ദാഹിക്കുന്നു വെള്ളം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ബഹളം വെക്കുകയാണ് ഐശ്വര്യ. അരുണേട്ടാ ഇങ്ങനെ ഈ അവസ്ഥയിലൊന്നും പറയരുതേ, ഭർത്താവിന്റെ കൈകൊണ്ട് വെള്ളം കുടിക്കാൻ ആഗ്രഹം കാണും, അതുകൊണ്ടാണെന്ന് ശ്യാമയും പറയുന്നു. ശ്യാമയും അമൃതയും അമൃതയോട് അരുണിനോട് ഐശ്വര്യക്ക് വെള്ളം കൊടുക്കാനായി നിർബന്ധിക്കുന്നു. അങ്ങനെ അരുൺ തന്നെ ഐശ്വര്യക്ക് വെള്ളം കൊടുക്കുന്നു. ഏട്ടാ കാർ എടുക്ക്, നമുക്ക് ഡോക്ടറെ ഒന്ന് കാണിക്കാം ഐശ്വര്യ എടുത്ത് എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഐശ്വര്യ പറയുന്നു, വേണ്ട അത് വേണ്ട. ശ്യാമ പറഞ്ഞേ ശരി, എന്തായാലും നമുക്ക് ഡോക്ടറെ ഒന്ന് പോയി കാണാമെന്ന് അമൃതയും പറയുന്നു. ഏയ് ഒന്നും വേണ്ട, എനിക്ക് ബെഡ്റൂമിൽ ഒന്ന് കിടന്നാൽ മതിയെല്ലാം ശരിയാകുമെന്ന് ഐശ്വര്യ പറയുന്നു. എന്നാ നമുക്ക് റൂമിലേക്ക് പോകാം, ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞ് അമൃത പിടിക്കാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ പറയുന്നു, വേണ്ട അരുൺ പിടിച്ചുകൊണ്ട് പോയാൽ മതി എന്നെ. അരത അമൃതയെടുത്ത് പിടിച്ചുകൊണ്ട് പോയാൽ ശരിയാവില്ലേ എന്ന് വീണ്ടും അരുൺ ചോദിക്കുന്നു. ഈ അവസ്ഥയിൽ അവളോട് ദേഷ്യപ്പെടാതെ എന്ന് അമൃത പറയുന്നു. അങ്ങനെ പറഞ്ഞു കൊടുക്ക അമൃത എടുത്ത് എന്ന് ഐശ്വര്യയും. ഈ അരുൺ അക്കിയെ കണ്ട് പഠിക്കണം, ശ്യാമയെ അക്കി എത്രമാത്രം കെയർ ചെയ്യുന്നെന്ന് അരുൺ കണ്ട് പഠിക്കണം. ഏട്ടാ ഒന്ന് കൂടെ ചെന്നേ, അത് ഏട്ടത്തിയുടെ ആഗ്രഹമല്ലേ എനിക്ക് ശ്യാമ പറഞ്ഞപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് പുറത്തേക്കൊന്ന് പോകണമെന്ന് അരുൺ പറയുന്നു. അരുണിന്റെ കയ്യിൽ പിടിച്ചിങ്ങനെ അമർത്തി പിടിച്ചുകൊണ്ട് ഐശ്വര്യ പറയുന്നു, അങ്ങനെ ഞാനിപ്പോൾ അരുണിനെ പുറത്തേക്ക് വിടില്ല. ഐശ്വര്യ എന്നെ കൈവിട്ട് എനിക്ക് പുറത്തേക്ക് പോകണമെന്ന് എനിക്ക് അരുൺ പറയുന്നു. എന്തായാലും ഇതൊന്ന് ശരിയാകട്ടെ അരുൺ, പ്ലീസ് ഐശ്വര്യം കൂട്ടി മുറിയിലേക്ക് ഒന്ന് പോകൂ എന്ന് അമൃത പറയുന്നു. നിങ്ങൾ കുറച്ചു നേരം വർത്തമാനം പറഞ്ഞിരിക്കേ, ഭർത്താവിന്റെ സാമീപ്യമായി ഈ അവസ്ഥയിൽ ഒരു പെൺകുട്ടിക്ക് വേണ്ടത്. ഏട്ടാ ഏട്ടത്തെയും കുട്ടി ഒന്ന് ചെല്ല്, വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, അമ്മ സന്തോഷമായിരുന്നാലേ കുഞ്ഞ് സന്തോഷമായിരിക്കുമെന്നും ശ്യാമ പറയുന്നു. അരുൺ എന്നെ ഒന്ന് പിടിക്കേ, പിടിച്ച് എഴുന്നേൽപ്പിക്കേ അരുൺ എന്നൊക്കെ ഐശ്വര്യ പറയുന്നു. അങ്ങനെ ഐശ്വര്യ അരുണിന്റെ തോളിൽ ചാഞ്ഞു കിടന്നിട്ട് എന്നെ ഒന്ന് പിടിക്ക അരുൺ, അരുൺ ഞാൻ വീഴും, ശരിക്കും പിടിക്കേ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. അങ്ങനെ അവർ മുറിയിലേക്ക് പോയി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.